അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ വളരെ വളരെ ഉപകാരപ്രദമാണ്. അള്ളാഹു നല്ല അറിവുകൾ ജീവിതത്തിൽ പകർത്തി അതിലൂടെ ഹബര ഗുണങ്ങൾ നേടിയെടുക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അറാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത വളരെ മഹത്വമേറിയ ദിക്റുകളും ദുആയുമാണ്. പതിവാക്കി വന്നാൽ ഉറപ്പായും ഇഹലോകത്തും നാളെ പരലോകത്തും ഗുണങ്ങൾ ലഭിക്കും ഇൻഷാ അല്ലാഹ്. ഒരിക്കൽ ഗ്രാമീണനായ ഒരു അറാബി മുത്തുനബിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, എനിക്ക് ഒരു നല്ല കാര്യം പഠിപ്പിച്ചു തന്നാലും. അന്നേരം നബിതങ്ങൾ അയാളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, താങ്കൾ ദിവസവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുക. പിന്നീട് അറാബി നബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ഇതെല്ലാം അള്ളാഹുവിന് മാത്രം ഉള്ളതല്ലേ, എനിക്ക് എന്താണ് ഉള്ളത്? അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ നാല് മഹത്വമേറിയ വചനത്തോടു കൂടെ ഈ മൂന്ന് ദുആയും നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അഥവാ അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ ഇർഹംനി, അല്ലാഹുമ്മ ർസുഖ്നി. പ്രിയപ്പെട്ടവരെ, നാലും മൂന്നും ഏഴ് മഹത്വ വചനങ്ങൾ ആരെങ്കിലും ദിവസവും പതിവാക്കി വന്നാൽ അവന് ഇഹലോകത്തും പരലോകത്തും അവന് വേണ്ട എല്ലാ സംഗതികളും അള്ളാഹു നൽകുന്നതാണ്. ആ ഏഴ് വാക്യങ്ങൾ ഒന്നും കൂടി വ്യക്തമായി പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ ഇർഹംനി, അല്ലാഹുമ്മ ർസുഖ്നി. ഈ ദുആയുടെ അർത്ഥം പറയാം. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ നീ എന്നോട് പൊറുക്കണേ. അല്ലാഹുമ്മ ഇർഹംനി, അല്ലാഹുവേ നീ എന്നോട് കരുണ കാണിക്കണേ. അല്ലാഹുമ്മ ർസുഖ്നി, അല്ലാഹുവേ നീ എനിക്ക് ഭക്ഷണ വിഭവങ്ങൾ നൽകണേ. പ്രിയപ്പെട്ടവരെ, ഈ ഏഴ് വാക്യങ്ങൾ എല്ലാ നിസ്കാര ശേഷവും ചുരുങ്ങിയത് 25 തവണയെങ്കിലും ചൊല്ലുക. 25 വട്ടം ചൊല്ലുമ്പോൾ തന്നെ 125 തവണ മൊത്തത്തിൽ ആകും. പതിവാക്കിക്കോ, റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.